പ്രിയപ്പെട്ട കൂട്ടുകാരെ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് വ്യാഴാഴ്ചയാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. രണ്ടു മൂന്ന് ദിവസമായിട്ട് നമുക്ക് പൊതിച്ചോറൊന്നും ഇല്ലായിരുന്നു. കുറച്ച് തിരക്കുകളായതുകൊണ്ട് നമുക്ക് എടുക്കാൻ പറ്റിയില്ല. ആ കൂട്ടത്തിൽ ഞാനൊന്ന് പറഞ്ഞോട്ടെ, നമ്മുടെ ഫോളോവേഴ്സ് അമ്പതിനായിരം ആയിരിക്കുകയാണ്. അതിൻ്റെ എല്ലാവിധ സന്തോഷവും നിങ്ങളോട് ഞാൻ പങ്കുവയ്ക്കുകയാണ്. കാരണം നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് ഒന്ന് മാത്രമാണ് നമുക്ക് അമ്പതിനായിരം ഫോളോവേഴ്സ് ആവാൻ കഴിഞ്ഞത്. തുടർന്നും നിങ്ങളുടെ എല്ലാവിധ സപ്പോർട്ടും സ്നേഹവും പിന്തുണയും ഉണ്ടായിരിക്കണം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പൊതിച്ചോറിൽ എന്തൊക്കെയാണ് കറികളെന്ന് നോക്കിയാലോ. ആദ്യമേ തന്നെ ഞാൻ ചോറിട്ട് കൊടുക്കുകയാണ്. അടുത്തായിട്ട് നമുക്ക് വാഴയ്ക്ക തോരനാണ് നമ്മുടെ പൊതിച്ചോറിൽ, അത് വെച്ച് കൊടുക്കാം. ഇത് നമ്മുടെ സോയാബീന് ഞാനൊന്ന് ഫ്രൈ ചെയ്തിരിക്കുകയാണ്. ബീഫിൻ്റെ ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഇത് കിട്ടുമ്പോൾ ഒന്ന് ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ്. അതുകൂടെ നമുക്ക് വെച്ച് കൊടുക്കാം. അടുത്തായിട്ട് നമ്മുടെ കൊച്ചുമത്തി കറി വെച്ചതാണ്, വറുത്തില്ല, കറി വെച്ചതാണ്. അടുത്തായിട്ട് നമ്മുടെ തേങ്ങാ ചമ്മന്തി, അച്ചാറൊന്നുമില്ല, ഇത്രയേ ഉള്ളൂ നമ്മുടെ പൊതിച്ചോറിൽ. ഇതെല്ലാം കൂടെ നമുക്കങ്ങ് പൊതിഞ്ഞെടുക്കാം. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ പൊതിച്ചോറ് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇത് കാണുന്നതോടൊപ്പം തന്നെ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ഓക്കേ.